ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യാമ്മയും വിഷ്ണുവും അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശാരദാമ്മയും ശാലിനിയും പരസ്പരം സംസാരിക്കുന്നു. ശാരദാമ്മ പറഞ്ഞു, എന്താണെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അത് പരസ്പരം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നതും നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതുമാണ് നമ്മുടെ കഴിവ്. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് ശാരദാമ്മ ശാലിനിയോട് അറിയിച്ചു. ഇതൊക്കെ കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ പോകാം അമ്മേ, നാളെ നമുക്ക് അവിടെ പോകാം. ഇനി എന്ത് സംഭവിച്ചാലും നാളെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ നമുക്ക് പോകാം. ഇനി എന്തായാലും വരുന്നത് വരുന്നത് പോലെ വരട്ടെ എന്ന് ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും സത്യാമ്മയുടെ ഈ മാറ്റം അത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തതാണ്. എങ്കിലും ആ മാറ്റം അത് നമ്മൾക്കുണ്ടാക്കിയ സന്തോഷവും നമ്മുടെ എത്രയോ നാളത്തെ കാത്തിരിപ്പാണ് ഇങ്ങനെയൊരു വാർത്ത കേട്ടത്. അതുകൊണ്ട് എന്താണെങ്കിലും നാളത്തെ ഈ ഒരു ചടങ്ങിൽ പോയേ തീരൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ തന്റെ ദേവിയോട് നന്ദി അറിയിക്കണം. ദേവിയുടെ അരികിലേക്കെത്തി പൂജാമുറിയിലേക്കെത്തി ശാരദാമ്മ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദേവി, ദേവിയുടെ കൃപ അവിടുത്തെ കൃപ കൊണ്ട് മാത്രമാണ് ഒരിക്കലും കേൾക്കാൻ കഴിയില്ല എന്ന് ആഗ്രഹിച്ച ആളുടെ നാവിൽ നിന്ന് കേൾക്കാൻ കൊതിച്ചിട്ടുള്ള ആ വാക്കുകൾ കേട്ട് ഞാനും എൻ്റെ മകളും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ദേവി എന്ന് ശാരദാമ്മ ദേവിയോട് പറയുന്നു. എന്തായാലും എൻ്റെ മകളുടെ ജീവിതം വീണ്ടും ഒരു കരയ്ക്കെടുക്കാൻ പോകുന്നു എന്ന സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അവിടുന്ന് എന്ത് വരമാണ് നൽകിയിരിക്കുന്നത്, അവിടുന്ന് എന്ത് ദേവി എങ്ങനെയാണ് അവിടുന്ന് സത്യാമ്മയെ മാറ്റിയെടുത്തത്, എന്ത് മായാജാലമാണ് അവിടുന്ന് കാണിച്ചത്? ശാലിനിയുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായെങ്കിലും പിന്നീട് അതെല്ലാം പരിഹരിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും വന്നാണ് ഞങ്ങളെ എല്ലാവരെയും നാളത്തെ ആ ചടങ്ങിനായി ക്ഷണിച്ചിരിക്കുന്നത്. സത്യാമ്മയിൽ നിന്ന് അങ്ങനെ ഒരു മാറ്റം ഒരിക്കലും ഞങ്ങൾ കരുതിയത് പോലും ആയിരുന്നില്ല. എങ്കിലും ഇങ്ങനെയൊരു മാറ്റം അത് എങ്ങനെയാണ് ദേവി സാധിച്ചത്? ഇതെന്റെ മകളുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് നയിക്കുന്നതിനുള്ള ശുഭസൂചനയായിട്ടാണ് ഞാൻ കരുതുന്നത്. ദേവി, എൻ്റെ മോളുടെ ജീവിതം ഇതോടെ ഭദ്രമായാൽ മതിയായിരുന്നു. അവിടുന്ന് നൽകിയ ഈ ഒരു വരപ്രസാദം അത് മാത്രം മതി എൻ്റെ മോളുടെ ജീവിതം സുന്ദരമാകാനായി. അവളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന പ്രശ്നങ്ങളൊക്കെ ഇതോടെ ഒഴിഞ്ഞു പോകണേ ദേവി. എന്നും സന്തോഷമായി ജീവിക്കാൻ എൻ്റെ മോളെ അനുഗ്രഹിക്കണേ. ഇനിയുള്ള അവളുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞതാവണേ ദേവി. ഇനിയും അവൾ കണ്ണീര് പൊഴിച്ച് ജീവിക്കാനുള്ള അവസരം ഒരുക്കരുതേ എന്നും അവിടുത്തെ കൃപാകടാക്ഷം ഉണ്ടാകണേ എന്നും അവിടുന്ന് കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ശാരദാമ്മ മനസ്സ് നിറഞ്ഞ് ദേവിയോട് തന്റെ നന്ദി അറിയിച്ചു. പിന്നീട് കാണുന്നത് സത്യയുടെ ഫോണിലേക്ക് പപ്പി വിളിക്കണം. ദാ അച്ഛൻ വിളിച്ചല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സത്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹായ് അച്ഛാ എന്ന് വിളിച്ചതും പപ്പി ചോദിച്ചു, എന്താ മോളെ, മോള് എന്റെ കോൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നോ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെ, ഞാൻ അച്ഛനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെയാണ് അച്ഛൻ എന്നെ വിളിക്കാറുള്ളത് എന്ന് സത്യ പപ്പിയോട് തന്റെ അച്ഛനോട് പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന പപ്പി ചോദിച്ചു, ഓ അങ്ങനെയാണോ, അല്ല മോളെന്താ പുതിയ വീട്ടിലേക്ക് താമസം മാറുമെന്ന് പറഞ്ഞിട്ട് പോയില്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഇല്ല, എനിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട് പപ്പി. പപ്പിയുടെ അമ്മയുടെയും അച്ഛന്റെയും വെഡിങ് ആനിവേഴ്സറിയാണ് നാളെ. അപ്പോ അതിൽ പങ്കെടുക്കാനായിട്ട് നാളെ ഞങ്ങൾ അവിടേക്ക് പോവാ, അതിനുശേഷം മാത്രമേ ഇനി വീട് മാറുള്ളൂ. ഉടനെ പപ്പി ചോദിച്ചു, ഓ അത് ശരി, അല്ല ഞാനിനിയിപ്പോ ലീവ് കിട്ടുമ്പോ ഉടനെ മോളെ കാണാനായി അവിടേക്ക് വരുന്നുണ്ട്, അപ്പോ നമുക്ക് കുറെ സ്ഥലങ്ങൾ പോകാം എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഞാനതിന് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അച്ഛൻ വരുന്നതും കാത്തിരിക്കുകയാണ്, അച്ഛനെയും കൊണ്ട് പോകാനായിട്ട് കുറെ സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെന്താ ലിസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതേ അച്ഛാ, കൂടുതലും എൻ്റെ ഫ്രണ്ട്സിന്റെ വീടുകളിലാണ്, അവരെല്ലാം ആണ് എനിക്ക് അച്ഛനെ കാണിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അച്ഛനെ കാണാനായി ആഗ്രഹിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അവരുടെ അരികിലേക്കാണ് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകേണ്ടത്. പിന്നെ അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി എന്നാണ് എന്ന് ചോദിച്ചതും പപ്പി ആകെ ടെൻഷനിലായി. അയ്യോ എന്ത് ഞാൻ പറയും, എങ്ങനെയാ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്, എന്താണൊരു പോംവഴി എന്നാലോചിച്ച് വിഷ്ണുവിനെ പോലെ സംസാരിച്ചിരുന്ന പപ്പി ആകെ ടെൻഷനിലായി. എന്തായാലും മോളെ ഒരു കാര്യം ചെയ്യ്, ദാ എന്നെ അപ്പുറത്താരോ വന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് വേഗം പപ്പി തന്റെ ഫോൺ എടുത്ത് അവിടെ വെക്കുന്നു. എന്നിട്ട് വേഗം താഴേക്ക് ഓടിപ്പോയി. അപ്പോഴാണ് താഴെ സിറ്റൗട്ടിലിരുന്ന് ആ വരാന്തയിലിരുന്നുകൊണ്ട് രാഘവൻ നായർ തന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഭാമ അവൾ ശാലിനിയെ ക്ഷണിക്കാനായി പോയിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവളുടെ മാനസികാവസ്ഥയിൽ ശാലിനിയെ ക്ഷണിക്കുന്നതിൽ വിരോധമൊന്നും തന്നെയില്ല. എങ്കിലും പോയിരിക്കുന്നത് സത്യഭാമയാണ്. അതുകൊണ്ട് തന്നെ ഭാമ പോയി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്, അവിടെ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായാൽ പിന്നെ എന്തിനാ പോയതെന്നും എന്ത് പറയാനാണ് ചെന്നതെന്നുമുള്ള കാര്യങ്ങളെല്ലാം മറന്ന് അവൾ പ്രതികരിക്കും. അതാണ് അവളുടെ സ്വഭാവം. ഒരു കണക്കിന് അവളുടെ സ്വഭാവം അങ്ങനെയാക്കിയത് ഞാൻ കൂടിയാണ്. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവളുടെ മനസ്സിൽ ഇപ്പോൾ സ്നേഹമുണ്ട്, എല്ലാവരോടുമുള്ള സ്നേഹം അവൾക്ക് പ്രകടിപ്പിക്കാനാകുന്നില്ല. അത് ഞാൻ എന്ന ആ ഭാവമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഭാവം അവളിൽ ഉണ്ടാക്കിയെടുത്തതിൽ പ്രധാന കാരണക്കാരനും ഞാൻ തന്നെയാണ്. കാരണം കുടുംബത്തിന്റെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും അവൾക്ക് മുൻഗണന നൽകി അതിലൊരു തീരുമാനമെടുക്കാൻ ഞാൻ അവളെ അനുവദിച്ചു. ഞാൻ ഇങ്ങനെ ശരീരം തളർന്ന് ഒതുങ്ങിക്കൂടിയപ്പോ അത് തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ പ്രധാന കാരണക്കാരി, അല്ലെങ്കിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും അതിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതും അവൾ മാത്രമായി മാറി. തീരുമാനങ്ങൾക്ക് എന്നും അവൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഒപ്പം നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമായി എൻ്റെ പ്രവൃത്തികൾ. അങ്ങനെ ഞാൻ ഗൃഹനാഥനിൽ നിന്ന് അവൾക്ക് ആ ഭരണം നൽകിക്കൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറിയപ്പോ എൻ്റെ കുടുംബത്തിന്റെ ഭദ്രതയാണ് ഇല്ലാതായത്. ക്രമേണ ക്രമേണ കുടുംബത്തിന്റെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നതിനുള്ള എല്ലാ അധികാരവും ഞാൻ അവളിൽ അർപ്പിച്ചു, അവൾക്ക് നൽകി. അതിനുശേഷം ഞാനിവിടെ വെറുതെ ഒരു നോക്കുകുത്തിയായി മാറി. അതാണ് യഥാർത്ഥത്തിൽ എൻ്റെ കുടുംബത്തിനെ തകർച്ചയിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം. ഭാമയെ അങ്ങനെ ആരോ വലിയൊരാളാണ്, അല്ലെ ഭാമ വലിയ ആളാണെന്നുള്ള ആ ചിന്ത അവൾ ഉണ്ടാക്കിയെടുത്തതും ഞാൻ മൂലമാണ്. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ് എന്ന് രാഘവൻ നായർ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവിടേക്ക് പപ്പി ഓടിയെത്തിയത്. അച്ചച്ച എന്ന് വിളിച്ച് പപ്പി അരികിലേക്ക് വന്നതും ഉടനെ അച്ചച്ചൻ ചോദിച്ചു, ആഹാ അച്ചച്ചൻ പൊന്നുമോളോ, എന്താ എന്തിനാ ഓടിയെത്തിയത്, പതുക്കെ വീഴല്ലേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പപ്പിയോട് കാര്യം അന്വേഷിച്ചു. ഉടനെ പപ്പി പറഞ്ഞു, അച്ചച്ച ഞാൻ വന്നതേ ഒരു കാര്യം ചോദിക്കാനാ. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, എന്താ എന്താ എൻ്റെ പപ്പിമോൾക്ക് അറിയേണ്ടത് എന്ന് അന്വേഷിച്ചതും രാഘവൻ നായരോട് പപ്പി ചോദിച്ചു, അല്ല അച്ചച്ച, അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി നടക്കുകയാണല്ലോ, എന്നാ വിഷ്ണു അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി? അത് കേട്ടതും രാഘവൻ നായർ പെട്ടെന്ന് ആലോചിച്ചു, ആ എനിക്കും ഓർമ്മയില്ല എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, ഒന്ന് ഓർത്ത് നോക്കിക്കേ അച്ചച്ചാ, എന്നാ വിഷ്ണു അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി എന്ന്, ഞാനിവിടെ വെയിറ്റിങ്ങാ എന്ന് വേഗം നാട്ടെ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, അതെ അത്ര പെട്ടെന്നങ്ങ് പറയാൻ കഴിയില്ല, കാരണം ഞാനിച്ചിരി പ്രായം കൂടിയ ആളല്ലേ, ഓർത്തെടുക്കാനുള്ള അല്പസമയം വരും. അല്ല എന്തിനാ ഇപ്പൊ അത് അറിഞ്ഞിട്ട്, എന്ത് കാര്യത്തിനാ എന്ന് പപ്പിയോട് രാഘവൻ നായർ ചോദിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, അതെ എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയും സത്യാമ്മയുടെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ എനിക്കറിയാം. എന്നാൽ വിഷ്ണു അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് അതിനൊരു സ്കോപ്പ് ഉണ്ടോ എന്ന് അറിയാനായിട്ടാണ് എന്ന് സത്യ പറഞ്ഞു, പപ്പി പറയുന്നു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, എന്തായാലും കൊച്ചുകുട്ടിയാണെങ്കിലും മനസ്സിൽ അങ്ങനെ ഒരു ആലോചന ഉണ്ടായത് എന്തുകൊണ്ടും നന്നായി, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞതും ശരി ശരി വേഗം ഒന്ന് ആലോചിക്ക് എന്ന് പപ്പി രാഘവൻ നായരോട് അറിയിച്ചു. വെയിറ്റിംഗ് ആണ് ആള് എന്ന് പറഞ്ഞതും ആള് വെയിറ്റിങ്ങോ അതെന്താ എന്ന് രാഘവൻ നായർ ചോദിച്ചു. അല്ല ഞാനിവിടെ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞില്ലേ, അതാ പറഞ്ഞത് എന്ന് പറഞ്ഞതും ഓ ശരി, വേറൊന്നുമല്ല, ഈ ലോക പ്രണയദിനം ഉണ്ടല്ലോ, ആ ദിനത്തിലാണ് അവരുടെ വിവാഹം. അത് കേട്ടതും ലോക പ്രണയദിനമോ എന്ന് അതിശയത്തോടെ പപ്പി ചോദിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ എൻ്റെ പൊന്നു കുഞ്ഞെ, ഫെബ്രുവരി 14 അന്നാണ് അവരുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യമാണല്ലോ അല്ലേ ചേച്ചേ എന്ന് വീണ്ടും ചോദിച്ചു. അതേ മോളെ, സത്യം തന്നെയാ എന്ന് രാഘവൻ നായർ പറഞ്ഞു. എന്നാ thank you അച്ചച്ചാ എന്ന് പറഞ്ഞ് സത്യ രാഘവൻ നായർക്ക് ഒരു ഉമ്മയും കൊടുത്ത് വേഗം അകത്തേക്ക് ഓടി. സൂക്ഷിച്ചോടിപ്പോണേ എന്ന് രാഘവൻ നായർ സത്യ പപ്പിയോട് പറയുന്നു. ഈ സമയം സത്യ വേഗം ഇത്രയും നേരമായിട്ടും അച്ഛന്റെ മറുപടി ഒന്നും കേൾക്കാത്തത് കൊണ്ട് സത്യക്കാകെ നിരാശയായി. ഇനി അച്ഛൻ വെച്ചിട്ട് പോയോ എന്നെല്ലാം ആലോചിച്ച് സത്യ ഫോണിനോട് കാതോർത്ത് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഓടി വന്ന് പപ്പി കോൾ അറ്റൻഡ് ചെയ്ത്, ആ മോളെ അവര് പോയി, അല്ല മോളെന്താ അച്ഛനോട് ചോദിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അച്ഛാ ഞാൻ ചോദിച്ചത് അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി എന്നാണെന്നാണ്. അങ്ങനെ ചോദിച്ചതും ഉടനെ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവായി അഭിനയിക്കുന്ന പപ്പി പറഞ്ഞു, അത് ഫെബ്രുവരി 14 അന്നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അത് കേട്ടതും സത്യക്ക് ഒത്തിരി സന്തോഷമായി. ഓ അത് ശരി, അപ്പോ അന്ന് അച്ഛൻ തീർച്ചയായിട്ടും വരണം, അന്ന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറെ സ്ഥലത്ത് പോകാനുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോ ഇതിനോടകം എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുക മോളല്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെ അച്ഛാ, വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് അച്ഛൻ എത്തുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ പപ്പി പറഞ്ഞു, അതെ അച്ഛന് ജോലിക്ക് കയറാൻ സമയമായിട്ടോ, അച്ഛൻ ഇതുപോലെ ഒഴിവ് കിട്ടുന്ന സമയത്ത് അച്ഛൻ വിളിക്കാം, അന്ന് വരുമ്പോ തീർച്ചയായിട്ടും അച്ഛൻ മോളെ വിളിച്ച് പറഞ്ഞിട്ടേ വരൂ എന്നെല്ലാം വാക്ക് നൽകി പപ്പി ഫോൺ വെക്കുന്നു. എന്നാ ശരി അച്ഛാ എന്ന് പറഞ്ഞ് സത്യ ഒരു ഉമ്മയും കൊടുത്ത് ഫോൺ വെച്ചു. പപ്പി വലിയ സന്തോഷത്തിലുമായി. സത്യ സന്തോഷത്തോടെ അവിടെ നിന്ന് അകത്തേക്ക് ഓടിപ്പോകുന്നു. പിന്നീട് കാണുന്നത് രാഘവൻ നായർ സെറ്റിൽ വന്നിരിക്കുകയും രോഹിത്തിനും രാഘവൻ നായർക്കും ചായയുമായിട്ട് അവിടേക്ക് ശ്യാമയെത്തി. ഉടനെ രാഘവൻ നായർ ശ്യാമയോട് ചോദിച്ചു, അല്ല ഭാമ വിളിക്കാൻ മറ്റോ ചെയ്തോ മോളെ? ഇല്ല ഇല്ല ചാ എന്ന് രാഘവൻ നായരോട് ശ്യാമ മറുപടി നൽകി. അതെല്ലാം കേട്ട് കഴിഞ്ഞതും അവിടെ വന്ന പൊന്നിയുടെ കയ്യിൽ ആ ട്രേ കൊടുത്ത് ശ്യാമ പറഞ്ഞയച്ചു. ഇത്രയും നേരമായിട്ടും എന്തായിരിക്കും ഭാമ വരാതിരിക്കുന്നത്? ഇനി അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഭാമയുടെ സ്വഭാവമായതുകൊണ്ട് എനിക്കാകെ പേടിയാണെന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അല്ല ഇത്രയും നേരമായിട്ടും ആരുടെയും വിവരമൊന്നും ഉണ്ടായില്ല. ഉടനെ രോഹിത് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ വിഷ്ണുപ്രയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഓ വേണ്ട. അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, വീട്ടിൽ നിന്ന് എതിരായിട്ടും വിളിയൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോ അവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും ഞാൻ ഒരു കാര്യം ചെയ്യാം, അമ്മയൊന്ന് വിളിച്ചു നോക്കാം, അവിടെ നിന്ന് പുറപ്പെട്ടോ ഇല്ലയോ എന്നെങ്കിലും അറിയാമല്ലോ എന്ന് പറഞ്ഞതും ശരി എന്നാ മോള് വിളിക്കുക എന്ന് രാഘവൻ നായർ സമ്മതം മൂളി. ശ്യാമ തന്റെ ഫോൺ എടുത്ത് അമ്മയ്ക്ക് ഡയൽ ചെയ്യാൻ തുടങ്ങിയതും വീട്ടുമുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. രാഘവൻ നായർ പറഞ്ഞു, ദാ അവരെത്തിയെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്യാമയും വേഗം വാതിക്കലേക്ക് ഓടി.
കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന സത്യഭാമ വളരെ സന്തോഷത്തോടെ അകത്തേക്ക് കയറി വന്നു. വിഷ്ണുവും പിന്നാലെ സന്തോഷപൂർവ്വം എത്തുമ്പോ അവിടെ ഹാളിൽ വന്ന് നിന്ന പൊന്നിയോട് സത്യഭാമ പറഞ്ഞു, പൊന്നി, ഒരു ഗ്ലാസ് വെള്ളം. അത് കേട്ടതും പൊന്നി വേഗം വെള്ളം എടുക്കാൻ അകത്തേക്ക് പോയി. രാഘവൻ നായർ ആകെ ടെൻഷനോടെ വിഷ്ണുവിനെ നോക്കിയിട്ട് ചോദിച്ചു, എന്താടാ എന്തായി എന്ന് ചോദിച്ചതും വിഷ്ണു ആകെ വിഷമത്തോടെ സത്യഭാമയെ വിരൽ ചൂണ്ടി. ഉടനെ ഭാമയെ നോക്കി രാഘവൻ നായർ ചോദിച്ചു, ഭാമയെ എന്താണ് സംഭവിച്ചത്? ഉടനെ സത്യഭാമ പറഞ്ഞു, ഞങ്ങളവിടെ ചെന്നപ്പോ അവിടെ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല രാഘവേട്ടാ. അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, എന്നിട്ട് പിന്നെ എന്താ പറ്റിയത് എന്ന് രാഘവൻ നായർ ചോദിച്ചതും പൊന്നി വെള്ളവുമായി എത്തിക്കഴിഞ്ഞു. സത്യഭാമ വെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ട് അത് തിരിച്ച് പൊന്നിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ എന്താ അവിടെ ശരിക്കും സംഭവിച്ചത്? ഭാമേ പിന്നെ എന്താ സംഭവിച്ചത് എന്ന് രാഘവൻ നായർ ആശങ്കയോടെ സത്യഭാമയോട് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ആദ്യം ഞാനും ശാലിനിയും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോ ഒരല്പം പ്രശ്നം വന്നു. പിന്നീട് ആ പ്രശ്നം പരിഹരിച്ച് ഞങ്ങൾ സന്തോഷത്തോടെ കാര്യങ്ങൾ സംസാരിച്ചു. എന്തായാലും നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ശാലിനി സത്യമോളെയും കൂട്ടി ശാരദാമ്മയും കൂട്ടി നാളെ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തും. എല്ലാവരും നാളെ ഈ ചടങ്ങിൽ പങ്കുചേരാനായിട്ട് വരും എന്ന് സത്യഭാമ വളരെ സന്തോഷപൂർവ്വം രാഘവനാരെ മറ്റെല്ലാവരെയും അറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണുവും പൊട്ടിച്ചിരിച്ചു. ഇതെല്ലാം കണ്ട് രാഘവനാരും മറ്റെല്ലാവരും ചിരിക്കുമ്പോൾ സത്യഭാമയെ നോക്കി രാഘവനാർ പറഞ്ഞു, ഭാമേ ഈ സന്തോഷം നമ്മളായിട്ട് തല്ലിക്കെടുത്തരുത് എന്ന് പറഞ്ഞപ്പോ രാഘവനാരോട് സത്യഭാമ പരിഭവത്തോടെ ചോദിച്ചു, അതെന്താ രാഘവേട്ട എന്നെ ചൂണ്ടി അങ്ങനെ ഒരു സംസാരം എന്ന് ചോദിച്ചത്? വിഷ്ണു പറഞ്ഞു, അതെ അതെ മതി മതി, ഇനി ഇതിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ അടിയൊന്നും ഉണ്ടാക്കണ്ട. അതെ ഇനിയിപ്പോ നാളെയാണ് ഈ വെഡിങ് ആനിവേഴ്സറി, അതുകൊണ്ട് ഇനി നമ്മുടെ കയ്യിൽ ഒറ്റ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇത് പന്തലിടണം, ഫുഡിന്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം, അങ്ങനെ കേക്ക് വാങ്ങിക്കണം, കേക്കിന് ഓർഡർ കൊടുക്കണം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് വിഷ്ണു പറഞ്ഞത്. ഇത് കേട്ട ഉടനെ സത്യഭാമ പറഞ്ഞു, എടാ വിഷ്ണു അതിനൊക്കെ ഇവിടെ പിള്ളയുണ്ടല്ലോ, പിള്ള അതിനെല്ലാം പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, അതൊക്കെ പറഞ്ഞ പോലെ ഈ പിള്ള എവിടെ, അയാളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അടുത്ത് നിന്ന രോഹിത് പറഞ്ഞു, അത് പിന്നെ അച്ഛാ പിള്ളച്ചേട്ടൻ നമ്മുടെ ഹോട്ടലിന്റെ ഒരു കാര്യത്തിന് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, അത് ശരി, അത് കൊള്ളാം ഭാമേ, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോഴാണ് ഭാമേ നീ ഈ കുടുംബന്റെ ഗൃഹനാഥയായത്. ഈ കുടുംബത്തെ ആ പഴയ സന്തോഷവും സമാധാനവും തിരിച്ചു വന്നത് ഇപ്പോഴാണ്. ഇന്നും ഈ സന്തോഷം അങ്ങനെ നിലനിന്നാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവിക്കുന്നത് ഇനി എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ജീവിക്കുന്നത് എന്ന് സത്യഭാമ പറയുമ്പോ വിഷ്ണു സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഈ കുടുംബത്തിൽ നിന്ന് സന്തോഷമേ ഉണ്ടാവൂ എന്ന് രാഘവൻ നായർ പറയുമ്പോ, ഏയ് ഈ കുടുംബത്തെ സന്തോഷമുണ്ടാകണമെങ്കിൽ ശാലിനി കൂടി വരണം. ശാലിനി കൂടി ഈ കുടുംബത്തെത്തിയാലേ ഈ കുടുംബം പൂർണ്ണമാവൂ, എന്നാലേ എല്ലാവരും ഇവിടെ എത്തിച്ചേരൂ അല്ലേ? അങ്ങനെ ഈ കുടുംബത്തെ സന്തോഷം അങ്ങനെ നിലനിൽക്കൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു മനസ്സിൽ പറഞ്ഞു, അമ്മ ഇപ്പോ വലിയ സന്തോഷത്തിലാണ്. ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന അമ്മയാണ് ഞാൻ ആഗ്രഹിച്ചതും ഇങ്ങനെ അമ്മയെ കാണാനാണ് ഞാൻ പ്രാർത്ഥിച്ചതും. അപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി സത്യഭാമ പറഞ്ഞു, വിഷ്ണു, നാളത്തെ ചടങ്ങിന് ആ കമലിനെ കൂടി വിളിക്കണം, അവനും വന്നോട്ടെ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഞാൻ ഇടയ്ക്ക് കമലിനോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നോ, അവൻ നേരത്തെ തന്നെ റെഡിയാണ് എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ വേഗം രോഹിത്തിനെ ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത്തെ, ഞാൻ വാങ്ങിച്ച ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ, പാകമാണോന്ന്. പിന്നെ പപ്പിമോളെ ഡ്രസ്സ് പ്രത്യേകം ഇടിയിച്ച് നോക്കണം, ഇനി അത് ചേരില്ല എന്നുണ്ടെങ്കിൽ ഉടനെ പോയി മാറ്റുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അതൊക്കെ എപ്പോഴേ ഇട്ട് നോക്കി സത്യാമ്മേ, എല്ലാം കീറ് കൃത്യമായിരുന്നു എന്ന് പറഞ്ഞതും സത്യഭാമയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഉടനെ രാഘവൻ നായർ ഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഭാമയെ, ഇപ്പോഴാ നീ ഒരു ഭാര്യയായി മാറിയത് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരെ നോക്കി സത്യഭാമ ചോദിച്ചു, ഓ അത് ശരി, ഇപ്പോ ഈ വയസ്സാം കാലത്താ അത് മനസ്സിലാക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, എനിക്ക് അത്രയ്ക്ക് വലിയ വയസ്സൊന്നും ആയിട്ടൊന്നുമില്ല, മുടിയും താടിയൊക്കെ അല്പം നരച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, ഓ അങ്ങനെയാണോ? ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഞാനന്ന് നിന്നെ വിവാഹം കഴിക്കാൻ വന്നപ്പോ എങ്ങനെയായിരുന്നു നീ, എന്തായിരുന്നു നിന്റെ മനസ്സ്? ആ ഒരു ഭാമയാണ് ഇപ്പൊ ഞാൻ നിന്നിൽ കാണുന്നത്. എന്നും ഈ ഭാമയെ കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭാമ എന്നും ഞങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ ഈ വീടൊരു സ്വർഗമാണ്. നിന്റെ സന്തോഷമാണ് ഭാമേ ഈ കുടുംബത്തിന്റെ സന്തോഷം എന്ന് രാഘവൻ നായർ സത്യഭാമയോട് അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, എനിക്കറിയാം ഇനി നിങ്ങളെല്ലാവരുടെയും സന്തോഷമാണ് എൻ്റെ ഈ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ ഇനി ജീവിക്കുന്നത് എന്ന് സത്യഭാമ രാഘവൻ നായരെ നോക്കി പറയുന്നു. അപ്പോഴേക്കും രാഘവൻ നായര് സത്യഭാമയുടെ വാക്കുകൾ കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, വെറുതെ എന്നെ ഇങ്ങനെ കരയിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എൻ്റെ ഭാര്യയെ എനിക്ക് തിരിച്ചു തന്നതിൽ, എൻ്റെ കുടുംബത്തിന് സന്തോഷം തിരിച്ചു തന്നതിൽ, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരമ്മയെ തിരിച്ചു തന്നതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ് എന്ന് രാഘവൻ നായർ പറയുമ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, വെറുതെ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. ഉടനെ രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കിയിട്ട് ചോദിച്ചു, എടാ ഇപ്പോഴല്ലേടാ ഇതൊരു വീടായി മാറിയത് എന്ന് ചോദിച്ചതും അതേ എന്ന് വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് വിഷ്ണുവും തലകുലുക്കി. അപ്പോഴേക്കും സത്യഭാമ വിഷ്ണുവിനെ രാഘവൻ നായർ പറഞ്ഞത് കേട്ട് വിഷ്ണുവിനെയും മറ്റെല്ലാവരെയും അങ്ങനെ നോക്കിയിരിക്കുമ്പോ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് ശാലിനിയോടൊപ്പമുള്ള മനോഹരമായ ഒരു ജീവിതം ഇനിയും തനിക്ക് മുന്നിലുണ്ട് എന്നും തന്റെ അമ്മ അതിന് സമ്മതം മൂളിയതിന്റെ സന്തോഷത്തിൽ ആ മനസ്സ് തുള്ളിച്ചാടുന്ന അവസ്ഥയിൽ വിഷ്ണു സന്തോഷത്തോടെ അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം വിഷ്ണു പിന്നീട് കാണുന്നത് വീട്ടു മുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. ആ കാറിൽ അപ്രതീക്ഷിതമായി ആരാ വന്നതെന്ന അതിശയത്തോടെ വിഷ്ണു അവിടേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോ ആ കാറിൽ നിന്ന് തനിക്ക് പരിചയമില്ലാത്ത ഒരാൾ പുറത്തേക്ക് ഇറങ്ങി. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണു, ഞാനാടാ നിന്റെ ചിറ്റപ്പൻ ഉപേന്ദ്രൻ. അത് കേട്ടതും വിഷ്ണു ഒട്ടും മനസ്സിലാക്കാനാവാതെ അല്ലെങ്കിൽ ഒട്ടും പരിചയമില്ലാത്തതുപോലെ അതിശയത്തോടെ അയാളെ നോക്കി തന്നെ നിൽക്കുന്നു.
ചിറ്റപ്പനെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഉപേന്ദ്രനെ കണ്ടിട്ട് മനസ്സിലാകാതെ വിഷ്ണു ആകെ അന്തിച്ചു നോക്കി. അപ്പോഴേക്കും വിഷ്ണുവിനെ പരിചയപ്പെടുത്താനായി അയാൾ അരികിലേക്ക് എത്തി. എവിടെ അച്ഛനെവിടെ, അമ്മ എവിടെ എന്നെല്ലാം ചോദിച്ച് അയാൾ അകത്തേക്ക് കയറി ചെല്ലുന്നു. ഉപേന്ദ്രനെ കണ്ടതും ഉടനെ രാഘവൻ നായർ സന്തോഷത്തോടെ ഉപേന്ദ്രനെ സ്വീകരിച്ചു. ആഹാ, ഉപേന്ദ്രനോ, എന്താ ഈ വഴിയൊക്കെ മറന്നോ എന്ന് ചോദിച്ച് കുശലാന്വേഷണം നടത്തി അവിടേക്ക് സ്വീകരിച്ച് ഇരുത്തുന്നു. ഉപേന്ദ്രൻ അവിടേക്ക് വന്നിരുന്നതും പിന്നീട് വിഷ്ണു അപ്പോഴും ആളാരാണെന്നറിയാതെ അതിശയപ്പെട്ടങ്ങനെ നോക്കി. അതിനിടയിൽ രാഘവൻ നായർ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ രാഘവൻ നായർ ചോദിച്ചു, നീ കെട്ടാനിരുന്ന പെണ്ണിനെ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതിൽ നിനക്ക് പണ്ടേ തന്നെ ഒരു മുറുമുറുപ്പ് എന്നോടുണ്ടായിരുന്നു, എന്താ ഇപ്പൊ അതൊക്കെ മാറിയോ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ ചിരിച്ചുകൊണ്ട് നോക്കുന്നു. സത്യഭാമ ആകെ നാണത്തോടെ ഒരു അങ്കലാപ്പോടെ രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും ഉപേന്ദ്രൻ അതെല്ലാം താൻ മറന്നുവെന്നും പിന്നീട് എല്ലാവർക്കും അവരവരുടേതായ കുടുംബമായില്ലേ എന്നുമൊക്കെ പറഞ്ഞ് എല്ലാവരോടും സൗഹൃദം സ്ഥാപിക്കാനാണ് താൻ എത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എല്ലാവരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാവരെയും നോക്കുന്നു. അതിനുശേഷം കാണുന്നത് ശാലിനിയുടെ ഫോണിലേക്ക് സുസ്മിത വിളിക്കണം. വീണ്ടും ആ അജ്ഞാത ഫോൺ കോൾ വിളിക്കുന്ന സ്ത്രീയെ പോലെ ശബ്ദം മാറ്റി സംസാരിച്ചുകൊണ്ട് സുസ്മിത പറഞ്ഞു, നീ വലിയ സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം. അമ്മായിയമ്മ വന്ന് തേനൂറുന്ന വാചകങ്ങളോടെ വാക്കുകളോടെ നിന്നെ അവിടുത്തെ അനുജത്തിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ക്ഷണിച്ചിരിക്കുകയല്ലേ. നീ അവിടെ ചെന്ന് നിൽക്കുന്ന ഓരോ നിമിഷവും നിന്റെ മനസ്സ് തീച്ചൂള പോലെ പൊള്ളുന്ന നിമിഷങ്ങളായിരിക്കും. കാരണം നീ അവിടെ ചെന്ന് നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഈ സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയാനായി ചിലപ്പോൾ അവിടേക്ക് വന്നെത്തുന്ന ആ ഒരു നിമിഷത്തിനായിട്ട് നീ കാത്തു നിൽക്കേണ്ടി വരുമെന്ന് ശാലിനിയെ ഭീഷണിപ്പെടുത്തും വിധം ഫോൺ വിളിച്ച് സംസാരിക്കുന്നു.